നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ഷാഹി ജമാ മസ്ജിദ് ഹരിഹർ ക്ഷേത്ര തർക്കത്തിൽ ജൗസയിലെ കോടതി ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് വാദം കേൾക്കും. വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലായതിനാൽ ഈ കോടതിക്ക് ഈ കേസ് കേൾക്കാൻ അധികാരമില്ലെന്ന് പള്ളി കമ്മിറ്റി അഭിഭാഷകൻ കോടതിയെ അറിയിച്ചതായി ഹിന്ദു വിഭാഗം അഭിഭാഷകൻ ഗോപാൽ ശർമ്മ വ്യക്തമാക്കി. കേസ് പരിഗണിക്കുന്നതിന്റെ സാധുത നേരത്തെ മുസ്ലിം വിഭാഗം അലഹബാദ് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും കോടതി മേൽനോട്ടത്തിൽ സർവേ നടത്താനുള്ള വിചാരണ കോടതി ഉത്തരവ് ഹൈക്കോടതി മെയ് പത്തൊമ്പതിന് ശരിവച്ചിരുന്നു. സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നതുവരെ കേസിലെ മതവിഷയങ്ങൾ മറ്റൊരു കോടതിയും കേൾക്കില്ല എന്ന് വിചാരണ കോടതി വ്യക്തമാക്കിയതായി പള്ളി വിഭാഗം അഭിഭാഷകൻ കാസിം ജമാൽ വ്യക്തമാക്കി. ഷാഹി ജമാ മസ്ജിദ് ഹരിഹർ ക്ഷേത്ര തർക്കം ഇരുപത്തെട്ടിന് വാദം കേൾക്കും.